വനം വകുപ്പിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക. വനം വകുപ്പിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക. നാളിതുവരെ സ്ഥലം സന്ദർശിക്കാത്ത റേഞ്ച് ഓഫീസർ നീതി പാലിക്കുക.
മണ്ണാർമലയിലെ പുലി ഭീഷണിയെ കുറിച്ചിട്ട് നിരന്തരമായിട്ട് ഇവിടെ പിന്നെ അധികൃതരോട് കാര്യം പറയുന്നതാണ്. ഓരോ സമയങ്ങളിലും ആഴ്ചയിൽ ഒന്നും രണ്ടും പ്രാവശ്യമായിട്ട് ഇപ്പോൾ വീണ്ടും വീണ്ടും പുലിയെ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് അവസാനമായിട്ട് ഇന്ന് പിന്നെ രാത്രി 7:30-നാണ് പിന്നെ റോഡ് ക്രോസ് ചെയ്യുന്ന രൂപത്തിലേക്ക് പുലി ചാടുന്നതായിട്ട് കണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നം ഇനിയും തുടർന്നു കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ പോലെ തന്നെ ഇവിടെയും ജീവൻ നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. ഇത് നിരന്തരമായിട്ട് ഞങ്ങൾ പറയുന്ന വിഷയമാണ്. ഇപ്പൊ കഴിഞ്ഞ സമയത്ത് കണ്ടതിന് ശേഷവും നമ്മൾ പറഞ്ഞ ആ ഒരു പോയിന്റിലാണ് വീണ്ടും പുലിയെ കണ്ടിട്ടുള്ളത്. ഇന്ന് വരെ അവിടെ ഒരു കൂട് വെക്കാൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇതിനെ പിടിക്കാനുള്ള ഒരു നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഇതിങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സമരപരിപാടികൾ ഇവിടെ ഉണ്ടാവും. ഇന്നിപ്പോൾ ഒരു അതിന്റെ പിന്നെ ഭാഗമായിട്ടാണ് അടിയന്തരമായിട്ടൊരു പ്രതിഷേധ യോഗം ഈ ഒരു ഫോറസ്റ്റ് ഓഫീസിലേക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർന്ന് അടിയന്തരമായിട്ട് അവിടെ കൂട് വെക്കുക, മറ്റുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ മണ്ണാർമലയിൽ സംഘടിപ്പിക്കുമെന്നാണ് പറയാനുള്ളത്.
കാര്യവട്ടം മാനത്തുമംഗലം റോഡ് എന്ന് പറയുന്നത് വളരെ പിന്നെ തിരക്കേറിയ റോഡാണ്. ഈ റോഡിലാണ് ഇപ്പൊ സ്ഥിരമായിട്ട് പുലിയെ കാണുന്നത്. അപ്പൊ അതിന് അടിയന്തിരമായിട്ട് വനം വകുപ്പ് നടപടികൾ സ്വീകരിച്ച് പുലിയെ പിടിക്കാനുള്ള അത് ഏത് മാർഗമാണെന്ന് ഏറ്റവും നല്ല മാർഗം ഉപയോഗിച്ചുകൊണ്ട് ആ പുലിയെ പിടിക്കാനും ഞങ്ങളുടെ ഭീതി അകറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് മണ്ണാർമല പൗരസമിതി എന്നുള്ള നിലക്ക് പിന്നെ ഞങ്ങൾ നാട്ടുകാർക്ക് പറയാനുള്ളത്.
പെരിന്തൽമണ്ണക്കടുത്ത് മണ്ണാർമല പ്രദേശത്ത് ജനവാസ മേഖലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. നാട്ടുകാർ സ്ഥാപിച്ച CCTV ക്യാമറയിൽ വീണ്ടും പുള്ളിപ്പുലിയുടെ ദൃശ്യം പതിഞ്ഞു. ഇത് മൂന്നാം തവണയാണ് പുലിയുടെ ദൃശ്യം ക്യാമറയിൽ പതിയുന്നത്. ബുധനാഴ്ച വൈകിട്ട് 7:30-ഓടെ മലയുടെ ചെരുവിൽ നിന്ന് റോഡിലേക്ക് കുതിച്ചു ചാടുന്ന ദൃശ്യമാണ് ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്. ഇതോടെ മണ്ണാർമലയിലുള്ള വെട്ടത്തൂർ വനം വകുപ്പ് ഔട്ട് പോസ്റ്റിലെത്തി നാട്ടുകാർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. വനം വകുപ്പ് അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും കെണി സ്ഥാപിച്ച് പുലിയെ പിടികൂടണമെന്നും നാട്ടുകാർ പറഞ്ഞു. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ രാപ്പകൽ വ്യത്യാസമില്ലാതെ കടന്നുപോകുന്ന മാനത്തുമംഗലം കാര്യവട്ടം ബൈപ്പാസ് റോഡിൽ മണ്ണാർമല റോഡ് ഭാഗത്താണ് പുലി എത്തുന്നത്. കഴിഞ്ഞ ദിവസം റോഡ് മുറിച്ചു കടക്കുന്ന പുലിയെ കണ്ട് ബൈക്ക് യാത്രികൻ ഭയന്ന് വീണിരുന്നു. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തും പെരിന്തൽമണ്ണ നഗരസഭയും അതിർത്തി പങ്കിടുന്ന ഭാഗത്താണ് കാലങ്ങളായി പുലി സാന്നിധ്യമുള്ളത്. ഇതിന് ഇരുഭാഗങ്ങളിലായി മണ്ണാർമല പള്ളിപ്പടിയിൽ മാനത്തുമംഗലത്തും നിരവധി വീടുകളുമുണ്ട്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.